നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള വർഷങ്ങൾ നീണ്ട ഇന്ത്യയുടെ പരിശ്രമം വിജയത്തോട് അടുക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കൻ സുപ്രീം കോടതി ഈ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു വിധി പ്രഖ്യാപിച്ചത്. ഇതിനുശേഷം ഇനിയും ചില നടപടിക്രമങ്ങളുണ്ട്. തീർച്ചയായും അമേരിക്കൻ ഭരണകൂടം ഈ നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കണം. എന്നാൽ മാത്രമേ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടത്തിയ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് ഈ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. എന്തായാലും അമേരിക്കൻ ഗവൺമെൻറ് അത് അതിവേഗത്തിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് ഉറപ്പും നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇനി വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തഹാവൂർ റാണയെ അമേരിക്കൻ ജയിലുകളിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ആ തഹാവൂർ റാണയെ തീഹാർ ജയിലിലായിരിക്കും പാർപ്പിക്കുക എന്നതടക്കമുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ഈ തഹാവൂർ റാണയെ മാത്രമല്ല, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പ്രധാന തലച്ചോറ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്ന് ഇന്ത്യ കരുതുന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന അന്താരാഷ്ട്ര ഭീകരനെയും ഇന്ത്യക്ക് വേണം എന്നാണ് ഇപ്പോൾ ഇന്ത്യ പുതുതായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അടക്കമുള്ള 8 പേരുടെ പട്ടിക നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനിടയിൽ പ്രസിഡന്റ് ട്രംപിന് കൈമാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ ഒന്നാം പേരുകാരൻ മറ്റാരുമല്ല, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഗുണ്ടാ തലവന്മാരായ അൻമോൾ ബിഷ്ണോയി, ഗോൾഡി ബ്രാർ എന്നിവരടങ്ങുന്ന സംഘത്തെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പട്ടിക നൽകിയിരിക്കുന്നത്. ഈ രണ്ടുപേരും അൻമോൾ ബിഷ്ണോയിയുടെയും അതുപോലെ തന്നെ ഗോൾഡി ബ്രാറിൻ്റെയും സംഘത്തിലുള്ള മറ്റംഗങ്ങളാണ് ഈ പട്ടികയിലുള്ള മറ്റു ചിലർ എന്ന് പറയുന്നത്. അൻമോൾ ബിഷ്ണോയി ഇന്ത്യയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ തേടുന്നയാളാണ്. അതായത് NCP നേതാവും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര മുൻ മന്ത്രിയുമായിരുന്ന ബാബ സിദ്ദിഖിയെ വെടിവെച്ചു കൊന്ന കേസിലാണ് ഇയാളെ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ളത്. ഇയാൾ കഴിഞ്ഞ നവംബർ മാസത്തിൽ അമേരിക്കൻ അധികൃതരുടെ പിടിയിലാവുകയായിരുന്നു. മറ്റൊരാൾ ഗോൾഡി ബ്രാറാണ്. അതായത് പഞ്ചാബി ഗായകൻ സിദ്ധു മൂസേവാലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ഈ കൊലപാതകത്തിൻ്റെ ഗൂഢാലോചന കേസിലെ മുഖ്യ സൂത്രധാരനാണ് ഈ ഗോൾഡി ബ്രാർ. ഈ രണ്ടു പേരെയും ഇവരുടെ സംഘങ്ങളുടെ ചിലരെയുമാണ് ഹെഡ്ലിക്ക് പുറമെ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ളത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ഇന്ത്യക്ക് വേണമെന്ന് ഇന്ത്യ നേരത്തെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അമേരിക്ക ആ ആവശ്യത്തെ നിരാകരിക്കുകയായിരുന്നു. വീണ്ടും ഇന്ത്യ ഹെഡ്ലിയെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഈ മുംബൈ ഭീകരാക്രമണ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ടയാളാണ് ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് ഈ ഭീകരരുടെ ആക്രമണങ്ങൾ ഡിസൈൻ ചെയ്തത്, ഏതൊക്കെ സ്ഥലങ്ങളിൽ ആക്രമണം നടത്തണം, എങ്ങനെയൊക്കെ ആക്രമണം നടത്തണം, അതിനാവശ്യമായ സ്ഥലങ്ങളൊക്കെ നിശ്ചയിച്ച് നൽകിയത് ഈ ഡേവിഡ് ഹെഡ്ലിയാണ്. മാത്രമല്ല, ഭീകരർ സമുദ്രമാർഗമാണ് ഇന്ത്യയിലേക്ക് എത്തിയത് എന്ന് നമുക്കറിയാം. അതിന് അവർക്ക് സഞ്ചരിക്കാൻ ആവശ്യമായ ബോട്ട് വാങ്ങാനുള്ള പണം ചെലവഴിച്ചതും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയാണ്. അതുകൊണ്ട് തന്നെ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ, ഈ ആക്രമണം കൃത്യമായി ഡിസൈൻ ചെയ്ത വ്യക്തി, ഈ ആക്രമണത്തിന് കൃത്യമായ നേതൃത്വം നൽകിയ വ്യക്തി എന്ന നിലയിലാണ് ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ഇന്ത്യ കാണുന്നത്. ഇന്ത്യയുടെ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ തഹാവൂർ റാണയെ മാത്രം പോരാ, ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെയും വേണം. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ പലതരത്തിലുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തുകയും മാഫിയ സംഘങ്ങളുടെ നേതാവായി മാറുകയും പിന്നീട് ഇവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ വിദേശത്തേക്ക് കടന്ന് അമേരിക്കയിൽ എത്തുകയും ചെയ്തിട്ടുള്ള ഈ 8ഓളം സംഘാംഗങ്ങളെയാണ് ഇപ്പോൾ ഇന്ത്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യത്തെ, അല്ലെങ്കിൽ ഹെഡ്ലിയെ വേണമെന്ന രണ്ടാമതും ഇന്ത്യ ആവശ്യപ്പെടുന്നതിനെ അമേരിക്ക എങ്ങനെ കാണും എന്നറിയില്ല. എന്തായാലും കൃത്യമായ തീവ്രവാദ വിരുദ്ധ നിലപാടുള്ള വ്യക്തിയാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി അമേരിക്കയുടെ മനസ്സ് മാറും. അതായത് ഇന്ത്യക്ക് ഇവരെ നൽകേണ്ടതില്ല എന്ന ഒരു നിലപാടിൽ നിന്നും അമേരിക്കൻ സർക്കാർ പിന്നോട്ട് പോകും എന്ന വിശ്വാസത്തിലാണ് India government. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.